പാലക്കാട് നഗരസഭാ ഭരണം തുലാസിൽ. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത സഭയിൽ സി പി എമ്മുമായി സഹകരിക്കുന്നത് ആലോചിച്ചിട്ടില്ലെന്ന് K P C C working president A P Anilkumar. Parody താങ്ങാൻ പോലും സി പി എമ്മിന് ശേഷിയില്ലാതായെന്നും അനിൽകുമാർ. ബി ജെ പിയെ മാറ്റി നിർത്തുക എന്ന സമീപനമാണ് കോൺഗ്രസിനുള്ളതെന്ന് എ പി അനിൽകുമാർ പറഞ്ഞു. പ്രാദേശികമായി ജില്ലാ നേതൃത്വം ആലോചിച്ച് തീരുമാനമെടുക്കും. സി പി എമ്മുമായി ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ല. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഇടങ്ങളിൽ ജനവിധിക്ക് വിരുദ്ധമായ നടപടിയെടുക്കില്ല. വർഗീയ പാർട്ടികളെ മാറ്റി നിർത്തുകയെന്നതാണ് ലക്ഷ്യം.
കേരളത്തിലെ ജനങ്ങൾ നൽകിയ ഈ ഒരു മുന്നറിയിപ്പ്, അത് ഗവൺമെൻറ്റിനോടുള്ള ശക്തമായ പ്രതിഷേധത്തിൻ്റെ, ശക്തമായ ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതികരണമാണ്. അതെല്ലാ വിഭാഗം ജനങ്ങളും അതിനോട് ഒരുമിച്ച് നിൽക്കുകയുണ്ടായി. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. ഏത് ഘട്ടത്തിലായാലും കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വർഗീയ പാർട്ടികൾ ആരായാലും ശരി, അവരെ മാറ്റി നിർത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളി, അത് ദേശീയ തലത്തിലും കേരളത്തിലും ഉണ്ടാക്കുന്ന വെല്ലുവിളികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ പരമാവധി മാറ്റി നിർത്തുക എന്നുള്ള സമീപനമാണ് കോൺഗ്രസിനുള്ളത്. പക്ഷേ ആ ആ സമീപനം സ്വീകരിക്കുന്നത് ഏത് മാർഗവും സ്വീകരിക്കുക എന്നുള്ളൊരു നിലപാട് കോൺഗ്രസിനില്ല എന്ന് കൂടിയാണ്. അപ്പോൾ കെ പി സി സി അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. പ്രാദേശികമായിട്ടുള്ള അത്തരം കാര്യങ്ങൾ അത് ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വമാണ് ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ ആ തീരുമാനമെടുക്കുമ്പോഴും ഇത്തരം കാര്യങ്ങൾ കൂടി പരിഗണിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്.
പാരഡിപ്പാട്ട് താങ്ങാൻ പോലുമുള്ള ആരോഗ്യം സി പി എമ്മിനില്ലാതായോ എന്ന് അനിൽകുമാർ പറഞ്ഞു.
അതെന്താ തർക്കം? ഒരു പാരഡി പാട്ട് താങ്ങാനുള്ള ആരോഗ്യം പോലും കേരളത്തിലെ സി പി എമ്മിനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെവിടെ എത്തി? ഏത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ ആ ഇത്തരം പാരഡി ഗാനങ്ങളും അതുപോലെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ അത് വിരുദ്ധ കക്ഷികൾ ഇറക്കുകയാണെങ്കിൽ മറ്റുള്ളവർ അംഗീകരിക്കും, മറ്റുള്ളവർ ഇറക്കുകയാണെങ്കിൽ മറ്റുള്ളവർ കേൾക്കും, അത് രസിക്കും. അതിനപ്പുറത്ത് അതൊരു സറ്റയറാണ്. ഒരു ആക്ഷേപഹാസ്യത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതൊക്കെ സാധാരണമാണ്. അത്തരമൊരു പാട്ട് പോലും ഇറക്കുമ്പോൾ അതിന് കേസെടുക്കുക എന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ ഒരു മാനസികാവസ്ഥ എന്താണ്? തെരഞ്ഞെടുപ്പിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താൻ തയ്യാറല്ല എന്നതിൻ്റെ തെളിവാണിത്. യഥാർത്ഥ കാരണങ്ങൾ വേറെ നിൽക്കുകയാണ്. ഇത്രയും പാട്ടുകളും കാര്യങ്ങളൊക്കെ എന്താണ്? തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്ത് നിൽക്കുന്നവർക്ക്, പാർട്ടി പ്രവർത്തകർക്ക്, അത് ഏത് മുന്നണിയായാലും അവർക്കൊരു ഊർജ്ജം നൽകുന്നതിന്, അവർ ആവേശം നൽകുന്നതിനുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പോലും അത് രാഷ്ട്രീയ വിരോധം തീർക്കാനുള്ള ഒരു മാധ്യമമായിട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് സി പി എം ഇപ്പോഴും തെറ്റ് തിരുത്താനോ ജനവികാരം എന്തുകൊണ്ടാണ് എന്ന് തിരിച്ചറിയാനോ തയ്യാറാകുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്.
പരാജയം അംഗീകരിക്കാൻ കഴിയാത്തതിനാലാണ് പാട്ടിനെതിരെ കേസിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. വർഗീയമായി തിരഞ്ഞെടുപ്പിനെ സമീപിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. അതിനേറ്റ തിരിച്ചടിയാണ് ഉണ്ടായത്. തിരുവനന്തപുരം കോർപ്പറേഷൻ, പാലക്കാട്, തൃപ്പൂണിത്തറ നഗരസഭകൾ എന്നിവിടങ്ങളിൽ ആലോചിച്ച ശേഷം മാത്രമേ തീരുമാനമെടുക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു. U T V news, Palakkad.